ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനപ്പെട്ട അബൂ മദീൻ റളിയല്ലാഹു അൻഹു പറയുന്നു, മല്ലം യുമിത് നഫ്സഹു, ഒരാൾ അവൻ്റെ നഫ്സിനെ കൊന്നിട്ടില്ലെങ്കിൽ, അഥവാ അവൻ്റെ കാമ മോഹ ക്രോധാദികളെ നശിപ്പിച്ചിട്ടില്ലെങ്കിൽ, നഫ്സിൻ്റെ കൂടെ നടക്കാതെ, നഫ്സിൻ്റെ ആശകൾക്കൊത്ത് നിൽക്കാതെ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വഴിപ്പെട്ട ഒരാൾ ജീവിച്ചാൽ, അങ്ങനെ ജീവിക്കണം. അപ്പോൾ നഫ്സിനെ മരിപ്പിച്ചിട്ടില്ലെങ്കിൽ ലം യറൽ ഹഖ, അവൻ അള്ളാനെ കാണൂല, ഓ നഫ്സിനെ കാണുള്ളൂ. നമ്മളെ അബ്ദുള്ളയാവണം, അബ്ദുൽ ഹവയാവരുത്. താന്തോന്നിത്തം തോന്നിയത് എന്താണോ, ശരീരം എന്താണ്, നഫ്സ് എന്താണോ കൽപ്പിക്കുന്നത് അതങ്ങ് ചെയ്യുക. സ്വന്തം നഫ്സിന് എന്താണോ ഇഷ്ടമുള്ളത് അത് ഹക്കാണോ ബാത്തിലാണോ ഹറാമാണോ ഹലാലോ ചിന്തിക്കാതെ അതങ്ങ് ചെയ്യുക. അപ്പം നമ്മൾ എന്തിനാ ആരടിമ ശരിക്ക്? അബ്ദുൽ ഹവ, അബ്ദുൽ നഫ്സ. നമ്മൾ പറയും അള്ളാഹിൻ്റെ അടിമയൊക്കെ. അള്ളാഹു അവൻ്റെ യഥാർത്ഥ അടിയാന്മാരിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ.